പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ആണ്ടുവട്ടത്തിലെ പതിനാറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ മേം മാമ്രയുടെ ഓക്കുമരത്തിന് സമീപം കർത്താവ് അബ്രഹാമിന് പ്രത്യക്ഷനാകും. മൂന്ന് പേരെയാണ് അവൻ കാണുന്നത്. തനിക്ക് നേരെ വരുന്ന മൂന്നാളുകൾ. അവരെ കണ്ട് കൂടാരത്തിൽ എഴുന്നേറ്റ് എതിരേൽക്കുവാൻ ഓടിച്ചെന്ന സാഷ്ടാംഗം നിലംപറ്റ ചെയ്തുകൊണ്ട് അവരെ വണങ്ങിപ്പറഞ്ഞു, യജമാനനെ, അങ്ങന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കാല് കഴുകുവാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. മരത്തണലിരുന്ന് വിശ്രമിക്കുക. നിങ്ങൾക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം. വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം. അതിഥി സൽക്കാരം എങ്ങനെയായിരിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. മറ്റുള്ളവരെ എങ്ങനെ സ്വീകരിക്കണം, മറ്റുള്ളവരെ എങ്ങനെ ആദരിക്കണം, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എങ്ങനെ അറിയണമെന്ന് അബ്രഹാം നമ്മെ പഠിപ്പിക്കുക. അബ്രഹാം കാളക്കുട്ടിയെ കൊല്ലുന്നു. അവർക്ക് വേണ്ട അപ്പം ഉണ്ടാക്കുവാൻ സാറായോട് ആവശ്യപ്പെടുന്നു. അത് പാചകം ചെയ്ത് അതിഥികളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. അവര് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നുണ്ട്. അടുത്ത വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും. ചില അനുഗ്രഹങ്ങൾ കടന്നു വരുന്ന വഴി പലപ്പോഴും നമുക്കറിയാൻ സാധിക്കില്ല. ചില വ്യക്തികളിലൂടെയായിരിക്കാം, ചില സംഭവങ്ങളിലൂടെയായിരിക്കാം. അത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രസാദവരം എങ്ങനെ നമുക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുക. സന്താനങ്ങളില്ലായിരുന്ന സാറായ്ക്കും അബ്രഹാമിനും വലിയൊരു അനുഗ്രഹമാണ് നേർന്നുകൊണ്ട് ഇവർ കടന്നുപോയത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സങ്കീർത്തനത്തിലൂടെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൂടാരത്തിൽ ആരാണ് വസിക്കുന്നത്? നിഷ്കളങ്കമായി ജീവിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും പരദൂഷണം പറയുകയോ ചെയ്യാത്തവൻ, സ്നേഹിതനെ ദ്രോഹിക്കാത്തവൻ, അയൽക്കാരനെതിരെ അപവാദം പറയാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തരോട് ആദരവും കാണിക്കുന്നവൻ, കടത്തിന് പലിശ ഈടാക്കാത്തവൻ, നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങാത്തവൻ, അവൻ നിർമ്മലനാണെന്നാണ് സങ്കീർത്തകൻ പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത്.
അപ്പോൾ നമ്മൾ എങ്ങനെയുള്ള ആളാണെന്ന് ചിന്തിക്കാനുള്ള വലിയ അവസരമാണ് സങ്കീർത്തനം നമുക്ക് നൽകുക. നിർമ്മലനോട് ഞാൻ നിർമ്മലനായും ദുഷ്ടനോട് ഞാൻ ദുഷ്ടനായും പെരുമാറുമെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിക്കുവാൻ നിർമ്മല ഹൃദയത്തോടെ ആയിരിക്കുവാൻ നമുക്ക് കഴിയണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സഭയെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് സഭയുടെ രഹസ്യങ്ങളൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. എല്ലാ മനുഷ്യരും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരായി തീരുവാൻ വേണ്ടി ആണ് നമുക്ക് ഓരോരുത്തർക്കും മുന്നറിയിപ്പുകൾ നൽകുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന മുന്നറിയിപ്പുകളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വചനം കേട്ട് ഉത്കൃഷ്ടരാവുകയും നിർമ്മല ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുവാനും നമുക്ക് കഴിയണം. അതാണിന്ന് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മാർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിലേക്ക് ചെല്ലുന്ന കർത്താവ് അതിഥിയായി കടന്നു വന്നവനെ യഥോചിതം സ്വീകരിച്ചുകൊണ്ട് മാർത്ത അവനെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ പാചകത്തിലും മറ്റുമായി അവൾ വേവലാതിപ്പെട്ടുകൊണ്ട് ഉത്കണ്ഠപ്പെട്ടുകൊണ്ടും ഓടി നടന്നു. മറിയം അവൻ്റെ പാദാന്തികത്തിലിരുന്നു കൊണ്ട് അവൻ പറയുന്നത് ഹൃദ്യസ്ഥമാക്കി. മാർത്തായ്ക്ക് പറ്റിയൊരു കുഴപ്പം, അവൾ ചെയ്യുന്ന ആകുലതയും സങ്കടങ്ങളും അധ്വാനവും ഒക്കെ വെറുതെയാക്കുന്ന രീതിയിൽ പരാതിപ്പെടുന്നത്. നമ്മുടെ നന്മകളൊക്കെ പലപ്പോഴും കൊഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണ്? അവരെന്നെ നോക്കിക്കൊണ്ട് അവരെന്നെ സഹായിക്കുന്നില്ല, ഞാനാണ് കൂടുതൽ ജോലി ചെയ്യുന്നത്, ഞാനാണ് കഷ്ടപ്പെടുന്നത്, ഞാനാണ് ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെന്നെ കുറ്റം പറയാൻ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കൃപ കൂടി നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരുന്നത്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. അതിഥിയെ സ്വീകരിക്കുക, അവൻ പറയാനുള്ളത് കേൾക്കുക, ഉത്കണ്ഠയാകുലതകളൊക്കെ അവൻ്റെ മുമ്പിലേക്ക് വയ്ക്കുക. അല്ലാതെ ഓടി നടന്ന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്ത ജോലിയുടെ പ്രതിഫലം പോലും ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾ പലപ്പോഴും നമുക്കുണ്ടാകും. മറി മാർത്തായ്ക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, അവൾ ലാസറിൻ്റെ മരണത്തിൽ കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
എൻ്റെ സഹോദരനെ ഉയർപ്പിക്കാൻ നിനക്ക് കഴിയുമെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ കുറവല്ല അവൾക്കുണ്ടായിരുന്നത്. അവളുടെ ഈ ഒരു കുറ്റം പറച്ചിലും അതുപോലെ ആകുലതയും ഉത്കണ്ഠയും ആയിട്ട് ഓടി നടന്നുകൊണ്ട് അവൾ അവളുടെ പ്രതിഫലം പലപ്പോഴും നഷ്ടപ്പെടുത്തിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അവളെ തിരുത്തുവാനായിട്ട് കർത്താവ് പറഞ്ഞത്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. അതാണ് മറിയം തിരഞ്ഞെടുത്ത ഭാഗം, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് അവൾ വിശുദ്ധയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവളുടെ പാപവഴികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവൾക്ക് ആദ്യത്തെ പ്രേക്ഷിതയാകുവാനായിട്ടുള്ള കൃപ ദൈവം നൽകുന്നു. കർത്താവ് തൻ്റെ ഉത്ഥാനം ആദ്യമായിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തുവെന്നും അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ലെന്നും കർത്താവ് പറഞ്ഞതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥങ്ങൾ അവിടെ പൂർണ്ണമാണ്. അപ്പോൾ ദൈവത്തിന് സമ്പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ ഫലപ്രദമാകണമെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുവെന്നല്ല, സന്തോഷത്തോടുകൂടി ആ ജോലിയൊക്കെ ചെയ്യുവാനും സന്തോഷത്തോടുകൂടി ശുശ്രൂഷ ചെയ്യാനും കഴിയണം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.